വൈകുന്നേരം രാവിലെയൊക്കെ ഒന്നിച്ചിരുന്ന് എന്ത് ചെയ്യണം? വിഷ്ണു സഹസ്രനാമ സംസ്കാരങ്ങളൊക്കെ കൊണ്ടുവരണം. ഇനി ഒന്നുമില്ല, ആരുമില്ലെങ്കിലും ഒറ്റയ്ക്ക് നൂറ്റെട്ട് തവണ അങ്ങോട്ട് നാമം ജപിച്ചിട്ടേ അമ്പലത്തിൽ നിന്നും പോരാ. ഒരു നൂറ്റെട്ട് തവണ നാമം ജപിക്കുക, അത് ശീലിച്ചെടുക്കുക. തിരുമേനി അതല്ലേ ചെയ്യുക അമ്പലത്തിൽ? ഒരു പുഷ്പാഞ്ജലിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റെട്ട് തവണ അതിനുള്ള അഷ്ടോത്തരം എന്ന് പറയാ, അഷ്ടോത്തര അർച്ചന ചെയ്യുക. ഇത് തിരുമേനി ചെയ്യുന്നു. നിങ്ങളും എന്ത് ചെയ്യണം? നിങ്ങൾ ജപിക്കുന്ന ഒരു മന്ത്രത്തെ, ഒരു മന്ത്രം എപ്പോഴും കയ്യിലുണ്ടാവണം. മരിക്കുന്നത് വരെ കൊണ്ടു നടക്കാൻ ഒരു ഉം എന്ത് വേണം? മന്ത്രദീക്ഷ എന്ന് പറയും. അവനവനൊരു മന്ത്രദീക്ഷ എടുക്കണം. അത് തന്നെ മരിക്കുന്നത് വരെ അങ്ങോട്ട് ചൊല്ലുക. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഉണ്ണുമ്പോഴും ആസീന സംവിശൻ തിഷ്ടൻ ഭുജാനപരിടൻ മഹിം ചിന്തയാനോ ഹൃഷീകേശം എന്ന് പറഞ്ഞ പോലെ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴൊക്കെ ഈ മന്ത്രം കുറച്ചു നേരം ജപിക്കുക. അങ്ങനെ ജപിക്കുന്നവരെത്ര പേരുണ്ട് ഇവിടെ? അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? നന്നായി, വളരെ നന്നായി. കുറച്ചു പേരൊക്കെ ഉണ്ട്. ജപം അതൊരു ശീലമാക്കുക.